ഇത് Mass Motors Honda Activa 125 engine വർക്കിന് ശേഷം നമ്മളതിൻ്റെ ഓയിൽ മാറ്റാനും ഫിൽട്ടർ ക്ലീനിങ്ങിനൊക്കെ ആയിട്ട് വന്നേക്കണതാണ്. അപ്പോൾ നിലവിൽ നമുക്കൊരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്ലച്ചിൻ്റെ ഭാഗത്തു നിന്ന് ഒരു വൈബ്രേഷൻ സൗണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിലവിൽ നമുക്ക് മീറ്ററിൽ കാണിച്ചിരിക്കുന്ന കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ 18,900 കേട്ടോ. 18,900 കിലോമീറ്ററിലെ വർക്കാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിലവിൽ നമ്മളതിൻ്റെ എൻജിൻ ഓയിൽ മാറണുണ്ട്, ഓയിൽ മാറ്റാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫിൽട്ടർ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് കുറച്ച് അഴുക്കൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമ്മൾ കയറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഭാഗത്തേക്കും എൻജിൻ്റെ അവിടെ വേറെ ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല, ഓൾറെഡി വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല കേട്ടോ. പിന്നെ ക്ലച്ചിൻ്റെ വൈബ്രേഷൻ കാണിക്കണതിൻ്റെ കാരണം എന്താ വെച്ചാൽ നമ്മൾ അന്നാ ചെയ്ത കൂട്ടത്തിൽ കൂടെ നമ്മൾ ക്ലച്ച് ഔട്ടറൊക്കെ ജസ്റ്റ് നമ്മളൊന്ന് പോളിഷിംഗ് ഒക്കെ ചെയ്തിട്ട് റീസെറ്റ് ചെയ്തതാണ്. അതേപോലെ തന്നെ ക്ലച്ച് വെയിറ്റിൽ ഇവിടെ ആക്സോ ബ്ലേഡൊക്കെ വെച്ച് കട്ട് ചെയ്തിട്ടൊക്കെ കയറ്റി ഇട്ടേക്കണതാണ്. ഇപ്പം നിലവിൽ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ വീണ്ടും റിപ്പീറ്റ് കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. നമ്മൾ ക്ലച്ച് ഷൂ നോക്കുമ്പോൾ ക്ലച്ചിൻ്റെ എല്ലാ ഭാഗവും കൃത്യമായിട്ട് പിടിക്കാത്തൊരു സിറ്റുവേഷൻ ഉണ്ട്. ഈ ഭാഗങ്ങളൊക്കെ കറക്റ്റായിട്ട് പിടിക്കണില്ല. അത് കറക്റ്റായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ക്ലച്ച് ഔട്ടർമ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവുള്ളൂ. ഇത് നമ്മൾ ഫുള്ളായിട്ട് പോളിഷ് ചെയ്ത് കയറ്റിയായിരുന്നതാണ്. അതിൻ്റെ ഈ ചില ഭാഗങ്ങൾ ആ ബ്ലാക്ക് ഷെയ്ഡിലിരിക്കുന്ന ഭാഗങ്ങളിൽ മാത്രമാണ് ക്ലച്ച് ഷൂ കറക്റ്റായിട്ട് പിടിക്കുക. ഈ ഒരു ഭാഗം കണ്ടോ, ഇവിടെ ഇവിടെ ഈ ഭാഗം ചില ഭാഗങ്ങൾ ഒഴിവാണ്, ആ ചില ഭാഗങ്ങളിലൊന്നും പിടുത്തം വരുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ഭാഗമാണ് ആ ഒരു സ്കിപ്പിങ് കാണിച്ചിട്ട് വണ്ടിക്ക് ഒരു വൈബ്രേഷൻ പോലെ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നിലവിൽ നമുക്കത് റെഡി ആക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്ലച്ച് വെയിറ്റ് യൂണിറ്റും ആ ക്ലച്ച് ഔട്ടറും മാറ്റി ഇനിയിപ്പോൾ ഒരു പ്രാവശ്യം പോളിഷ്, അതിൽ കൂടുതൽ പോളിഷ് ചെയ്യൽ നമുക്ക് നടക്കില്ല. കൂട്ടത്തിൽ കൂടെ ക്ലച്ച് ഷൂവിന് ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്. കാരണം വെച്ചാൽ ആക്സിൽ ബ്ലേഡൊക്കെ വെച്ചിട്ട് കട്ട് ചെയ്ത് വിട്ടേക്കണതാണ്. തന്നെ അതിക്ക് മുമ്പും ഈ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കംപ്ലയിൻറ്റ് നമുക്ക് നോക്കിയിട്ട് അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ക്ലച്ച് പോളിഷ് ചെയ്തത്. അപ്പോൾ ഇനിയിപ്പോൾ 100% മാറണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ചെയ്യാൻ പറ്റാന്ന് പറഞ്ഞാൽ ക്ലച്ച് വെയിറ്റ് യൂണിറ്റും ഈ ക്ലച്ച് ഔട്ടർ യൂണിറ്റും കൂടി മാറ്റിയിട്ട് റീസെറ്റ് ചെയ്താലാണ് 100% കംപ്ലയിൻറ്റ് മാറുള്ളൂ. അപ്പോൾ ഞാനതിൻ്റെ ഒരു ഡീറ്റെയിൽസ് WhatsApp ഇലേക്ക് ഇടാം. അതിന് ഇപ്പോൾ ക്ലച്ച് ഔട്ടറും പോളിഷും അല്ല ക്ലച്ച് ഔട്ടർ യൂണിറ്റും ക്ലച്ച് ഷൂവും എൻജിൻ ഓയിലും ഫിൽട്ടർ ക്ലീനിങ് ഒക്കെ അടക്കം നമുക്ക് ഏകദേശം എത്ര വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഞാൻ WhatsApp ഇലേക്ക് ഇടാം. അപ്പോൾ വീഡിയോ ഒന്ന് കാണാം, കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. ഇനിയിപ്പോൾ നമ്മൾ ആ ക്ലച്ചമ്മ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് കാര്യമില്ല, പ്രത്യേകിച്ച് കാര്യമില്ല, അതിന് കറക്റ്റ് റിസൾട്ട് കിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഞാൻ WhatsApp ഇൽ ഇടാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.